Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ലേഡീസിന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തായിരിക്കും ഇന്നത്തെ വീഡിയോ എന്ന്. അത് നമ്മുടെ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് പേടിയുള്ളവരുണ്ടാവും, അതെങ്ങനെയാണ് യൂസ് ചെയ്യാൻ എന്ന് അറിയില്ലാത്ത ഒത്തിരി പേരുണ്ടാവും, ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും അവർക്ക് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണം. ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് എന്തൊക്കെ ഡൗട്ടായിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിപ്പോൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 3-4 വർഷത്തോളമായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കും ഇത് യൂസ് ചെയ്യാൻ നേരത്ത് ഭയങ്കര പേടി ഒക്കെ ആയിരുന്നു, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാരേജിന് ശേഷമാണ് ഞാൻ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതിന് മുന്നേ ഞാൻ സാനിറ്ററി പാഡാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് ശേഷം മാരേജിന് ശേഷം അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് നോക്കിക്കൂടെ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബ്ലീഡിങ് നല്ലപോലെ ബ്ലീഡിങ് ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒരു മാസത്തിലിപ്പോൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാനിറ്ററി പാഡ് യൂസ് ചെയ്യുമ്പോഴാണെങ്കിൽ തന്നെ എനിക്ക് ഒരു ദിവസം ഒരു 4-5 എണ്ണമൊക്കെ ആവശ്യമായിട്ട് വരാറുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അത് മാത്രമല്ല, എനിക്ക് എല്ലാവർക്കും സാനിറ്ററി പാഡ് കംഫർട്ടബിൾ ആയിരിക്കണമെന്നില്ല, ഇച്ചിങ് ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സാനിറ്ററി പാഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കട്ടെ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുക എന്നുള്ളത്. സാനിറ്ററി പാഡിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് മെൻസ്ട്രൽ കപ്പ്. വേറെ നമുക്ക് ഇച്ചിങ് ഇറിറ്റേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ മെൻസ്ട്രൽ കപ്പാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ, അത്രയും നമ്മൾ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ഉപയോഗിക്കുമ്പോഴും അതിൻ്റേതായ രീതിയിൽ അത്രയും നല്ല ഹൈജീനിക്കായിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പ് ഏതാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന മെൻസ്ട്രൽ കപ്പ്. I ആക്റ്റീവിൻ്റെ മെൻസ്ട്രൽ കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാണാൻ പറ്റുന്നുണ്ട്.
ഈ ഒരു മെൻസ്ട്രൽ കപ്പാണ് ഞാൻ യൂസ് ചെയ്തത്. ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന വേറെ ഒരെണ്ണമായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്കും നിങ്ങളെപ്പോലെ തന്നെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. ഇത് വെക്കുമ്പോൾ ഇതെങ്ങനെയാണ് വെക്കണേ, ഇത് വെക്കുമ്പോൾ ഉള്ളിലേക്ക് കയറിപ്പോവും, പിന്നീട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ചേച്ചിയാണ് എനിക്ക് ഏതാണ് ആ ചേച്ചി യൂസ് ചെയ്തുകൊണ്ടിരുന്ന മെൻസ്ട്രൽ കപ്പ് എൻ്റെ കമ്പനി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ ഒരെണ്ണം മേടിച്ചത്. എനിക്കറിയില്ലായിരുന്നു ഏതാണ് നല്ലത്, എങ്ങനത്തെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ ആ ഒരു, എനിക്കതിൻ്റെ കമ്പനിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അത് സ്റ്റാർട്ടിങ് ആയിരുന്നു, ആ മേടിച്ച ആ സമയത്തായിരുന്നു. അപ്പോൾ എനിക്കന്നേരം അതറിയില്ലായിരുന്നു. സൈസ് ഞാൻ മേടിച്ചത് മീഡിയം സൈസ് മെൻസ്ട്രൽ കപ്പാണ്. നമുക്കിതിന് പല പല സൈസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഇതനുസരിച്ച് നമുക്ക് ഏത് സൈസാണ് വേണ്ടത് അതിനനുസരിച്ചുള്ള സൈസ് അവൈലബിൾ ആണ്. അപ്പം അന്നേരം ഞാനൊരു മീഡിയം സൈസിലുള്ള മെൻസ്ട്രൽ കപ്പാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ചെറുതായിരുന്നു കേട്ടോ അത്യാവശ്യം. അപ്പോൾ ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ കുറച്ചുകൂടി വലുത് യൂസ് ചെയ്ത് ലാർജൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. പക്ഷേ ആ ചേച്ചിയാണ് എനിക്ക് പറഞ്ഞു തന്നത്, കുഴപ്പമൊന്നുമില്ല, വെക്കണം, നമ്മൾ പേടിക്കാതെ വെച്ചാൽ മതി, ഇതിനകത്ത് പേടിക്കാനൊന്നുമില്ല, നമുക്ക് എന്തുകൊണ്ടും കംഫർട്ടബിളാണെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത്രയും എളുപ്പമായിരുന്നു, അപ്പോൾ വേറെ പേടിക്കാനൊന്നുമില്ലല്ലോ. എന്നാലും ഞാൻ യൂട്യൂബിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ റിവ്യൂസൊക്കെ നോക്കും. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ അവർ കാണിച്ച് തരുമല്ലോ, മറ്റേ മെൻസ്ട്രൽ കപ്പ് ഓരോന്നെടുത്തിട്ട് അതിൻ്റെ പൊസിഷൻ വെച്ചിട്ട് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കാണിച്ചു തരുമല്ലോ ആ കപ്പ് യൂസ് ചെയ്തിട്ട്. അങ്ങനെയാണ് എനിക്ക് പിന്നീട് വെക്കേണ്ട രീതി മനസ്സിലായത്. എന്നാലും ഇപ്പോഴും അതൊക്കെ ആ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് ഡൗട്ടൊക്കെ ഉണ്ടാവുമല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ അന്നേരം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വേറൊരു മോഡലാണ്. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഇൻസ്റ്റഗ്രാമിലൊരു മെൻസ്ട്രൽ കപ്പിൻ്റെ ഒരു എന്താ ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ കണ്ടത്. അപ്പോൾ അതിനകത്ത് അവർ യൂസ് ചെയ്യുന്ന രീതി കാണിച്ചു തന്ന, മെൻസ്ട്രൽ കപ്പ് വെച്ചിട്ട് ആ ഒരു ഇത് കാണിച്ചു തന്നപ്പോൾ ഈ രീതിയിലും വെക്കാമല്ലോ എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ആ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി എളുപ്പമായി. കാരണം നമ്മൾ ആ വെക്കേണ്ട രീതിയിൽ കറക്റ്റ് വെച്ചില്ലെങ്കിൽ ലീക്കേജും കാര്യങ്ങളും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം യൂസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരിൽ പേടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആ ഒരു ടെൻഷനൊക്കെ മാറി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റി എന്നുണ്ടെങ്കിൽ അത് ഒരു നല്ല കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ മെൻസ്ട്രൽ കപ്പിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലായിട്ടാണ്, പലതും പല കമ്പനിയുടെ പല പാക്കേജുകളായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പാക്കേജിലാണ് വന്നിട്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി കവറ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും ഇതാ ഇതുപോലൊരു കവറിങ്ങിലാണ് വന്നേക്കണത്. അപ്പോൾ ഈ ഒരു വൈറ്റ് കവറിൻ്റെ ഉള്ളിലാണ് ഈ ഒരു കപ്പ് വരുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു ലാർജ് സൈസിലുള്ളതാണ്. ഇതിനകത്ത് ML ഒക്കെ എഴുതിയേക്കണ ഒരു കപ്പാണ്. ഇതിനകത്ത് 15 ml blood നമുക്ക് ഇതിൽ കൊള്ളും. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ, നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ സ്റ്റാർട്ടിങ്ങിൽ നമ്മളിത് സ്റ്റെറിലൈസ് ചെയ്യണം. ആ യൂസ് ചെയ്യണതിന് മുന്നേ നമ്മൾ നല്ലപോലെ തിളപ്പിച്ചെടുക്കുകയും ചെയ്യണം. അത് കൂടാതെ നമ്മളിത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇത് എടുത്ത് വയ്ക്കാൻ നേരത്തും ഇത് നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത്, അതായത് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് വേണം നമ്മളിത് എടുത്ത് വയ്ക്കാനായിട്ട്. നമ്മൾ അത്രയും നല്ല രീതിയിൽ ഹൈജീനിക്കായിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു മെൻസ്ട്രൽ കപ്പ്. അല്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ അത്രയും കെയർഫുള്ളായിട്ട് വേണം ഇത് കൊണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ട ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവില്ല എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ കാണിച്ചത് എങ്ങനെയാണെന്നുള്ളത്. നമ്മളിതാ ഇതേപോലെ ഈ ഒരു രീതിയിൽ നമുക്ക് വെക്കാനായിട്ട് പറ്റും. അതായത് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് ഇതുപോലെ ദാ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ദാ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് വെക്കാനായിട്ട് പറ്റും. ഞാൻ ഇങ്ങനെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും എനിക്ക് ചെറിയ രീതിയിൽ ലീക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ബ്ലഡ്. അപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, വേറൊരു ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടപ്പോഴാണ് അതിൽ വേറൊരു മെത്തേഡ് കൂടി ഞാൻ കണ്ടത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ വിരൽ വെച്ച് അമർത്തിയിട്ട് ദാ ഇങ്ങനെ നമുക്ക് വെക്കാം. അപ്പം നമ്മൾ ഒരു പണ്ടൊക്കെ റോസാപ്പൂവിൻ്റെയൊക്കെ മുട്ട് വരയ്ക്കില്ലേ, ആ ഒരു രീതിയിൽ ഇത് ഇങ്ങനെ നമുക്ക് വയ്ക്കാം. ഇത് വയ്ക്കുമ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ അത് കംഫർട്ടബിളായിട്ട് അവിടെ ഇരുന്നോളും. ലീക്കേജ് ഒന്നും എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാനിങ്ങനെയാണ് ഇപ്പോൾ വയ്ക്കാറ്. അപ്പോൾ ആ രണ്ട് മെത്തേഡിലും നമുക്ക് വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓക്കെ ആണെന്നുള്ളവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. അല്ല നമുക്ക് ഇങ്ങനെയാണ് പറ്റുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്കത് വയ്ക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് മേടിക്കുമ്പോൾ, ഒരു മെൻസ്ട്രൽ കപ്പ് മേടിക്കുമ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം മേടിക്കാൻ. കാരണം പല കമ്പനിയുടെ മെൻസ്ട്രൽ കപ്പുണ്ട്. എല്ലാ മെൻസ്ട്രൽ കപ്പും നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം ചില മെൻസ്ട്രൽ കപ്പിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ കൂർത്തിരിക്കുന്ന പോലെ ഒരിതുണ്ടാവും. എന്താ ഇപ്പം അതിന് പറയുക, ഇപ്പോൾ നമുക്ക് തൊടുമ്പോൾ ഒരു മുര പോലെ ആ ഒരു രീതിയിലിരിക്കുന്ന ഒരു അരം ഉള്ള പോലത്തെ ആ ഒരു ടൈപ്പ്. അങ്ങനത്തെ മെൻസ്ട്രൽ കപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കത് വെച്ചിട്ട് നമ്മൾ പിന്നീട് റിമൂവ് ചെയ്യാൻ നേരത്ത് നമുക്ക് നല്ല പെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ മേടിക്കുമ്പോൾ അത് നോക്കി മേടിക്കണം. ഇതുപോലെ എൻ്റെ ഈ ഒരു മെൻസ്ട്രൽ കപ്പിൻ്റെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. പക്ഷേ ഇത് നമ്മളിത് റിമൂവ് ചെയ്യുമ്പോൾ ഒന്നും അങ്ങനെ പെയിനൊന്നും ഉണ്ടാവില്ല. വെക്കാനും സിമ്പിളാണ്, അത് റിമൂവ് ചെയ്യാൻ അതിനും സിമ്പിളാണ്, പെയിനൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം അത് നമ്മൾ മേടിക്കുമ്പോൾ ആ ഒരു ഇതും കൂടെ നമ്മൾ നോക്കി വേണം മേടിക്കാനായിട്ട്. അപ്പം നമുക്ക് കവർ പൊട്ടിച്ചൊന്നും നോക്കി നമുക്ക് മേടിക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഈ ഒരു ബോട്ടിൽ, ഇപ്പോൾ ബോക്സ് ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു കവറിലിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല, ആ ഒരു അടപ്പ് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിക്കാതെ തന്നെ അറിയാൻ പറ്റും നമുക്കതിൻ്റെ ഒരു എങ്ങനെയാണ് ആ ഒരു മെൻസ്ട്രൽ കപ്പിൻ്റെ ഒരു അതിൻ്റെ മുകളിലത്തെ ആ വാവട്ടം എങ്ങനെയാണ് നമുക്കറിയാൻ പറ്റുക. അപ്പം നിങ്ങളത് മേടിക്കുമ്പോൾ ആ രീതിയിൽ നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. അപ്പം ആ ഒരു കാര്യം കൂടെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഐ ആക്റ്റീവിൻ്റെ ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ട് ഞാൻ മേടിച്ചത് ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ ഓൺലൈനിലും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അല്ല ഷോപ്പിൽ നിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ മേടിക്കാം. അപ്പോൾ മേടിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ യൂസ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നല്ലപോലെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരു 4-5 വർഷത്തോളം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് 5 years എന്നാണ് എഴുതിയാണ്. അത്രയും നാൾ നമുക്കിത് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഈ ഒരു menstrual cup 8 to 10 hour വരെ പ്രൊട്ടക്ഷൻ തരുമെന്നാണ് എഴുതിയത്. അപ്പം നമുക്ക് ചിലപ്പോൾ ആ ഒരു ഇത് പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തരുടെ ബ്ലീഡിങ് അനുസരിച്ച് ഇരിക്കുമല്ലോ. പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഈസിയാണ്. പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ചിലർക്കൊക്കെ ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവുമല്ലോ. പക്ഷേ ട്രാവൽ ചെയ്യാനൊക്കെ നമുക്ക് സിമ്പിളാണ്. ലീക്കേജ് വരുന്നൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കംഫർട്ടബിളായിട്ട് ഇപ്പോൾ രാത്രി കിടന്നുറങ്ങാനാണെങ്കിലും നമുക്ക് നല്ല കംഫർട്ടബിളാണ് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്താൽ. എനിക്ക് യൂസ് ചെയ്തപ്പോൾ ഉള്ള അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ പാഡ് വെച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡ്രസ്സിലാവുമോ എന്നുള്ളൊക്കെ ഒരു ഭയമുണ്ട്. ഡ്രസ്സിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സിലാവുമോ എന്നുള്ള പേടിയുള്ള ഇപ്പോൾ ടീനേജ് ഗേൾസൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്കും ഈ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കിത് കൂടുതൽ യൂസ്ഫുള്ളായിരിക്കും. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ തന്നെ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഓടുകയും ചാടുകയും ചെയ്യുമ്പോൾ ഒക്കെ ടെൻഷനുള്ള ഒത്തിരി പേരുണ്ടാവും. നമ്മൾ സാനിറ്ററി പാഡൊക്കെ യൂസ് ചെയ്യും. പക്ഷെ അവർക്ക് നല്ലൊരു കംഫർട്ടബിൾ നല്ലൊരു ചോയ്സാണ് ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ടെൻഷനുള്ളവരൊക്കെ ഇത് ആ ടെൻഷനങ്ങ് മാറ്റിയേക്കുക. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. നമുക്ക് വയ്ക്കുമ്പോൾ ഉള്ളിലേക്ക് പോകുമെന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അടിപൊളിയാണ് മെൻസ്ട്രൽ കപ്പ്. നമ്മൾ സാനിറ്ററി പാഡിനെ അങ്ങ് അവോയ്ഡ് ചെയ്തിട്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ യൂസ് ചെയ്തതിൽ വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ മെൻസ്ട്രൽ കപ്പിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.